ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എന്റെ പേര് അൽഫോൻസ. കൂട്ടുകാരെ, നിങ്ങൾക്കറിയാവോ, ദൈവത്തിൽ നിന്ന് അകലുന്ന മനുഷ്യൻ സഹോദരങ്ങളിൽ നിന്നും അകലും. ഞാൻ ഇന്ന് നിങ്ങളോട് പങ്ക് നിങ്ങളുടെ കൂടെ പങ്കുവെക്കാൻ പോകുന്നത് രണ്ട് സഹോദരന്മാരുടെ കഥയാണ്. ആദത്തിനും ഹവ്വായ്ക്കും രണ്ട് പുത്രന്മാരുണ്ടായിരുന്നു, ആബേലും കായേനും. കായേൻ ഒരു കൃഷിക്കാരനായിരുന്നു, ആബേൽ ഒരു ആട്ടിടയനായിരുന്നു. ഒരു ദിവസം അവർ രണ്ടുപേരും ദൈവത്തിന് ബലി അർപ്പിക്കാൻ തീരുമാനിച്ചു. കായേൻ അവന്റെ കൃഷിയുടെ ഒരു ഭാഗം ദൈവത്തിന് നൽകി. ആബേൽ അവന്റെ ആട്ടുംകുട്ടിയിൽ നിന്നും ഏറ്റവും നല്ലത് ദൈവത്തിന് നൽകി. ദൈവം ആബേലിന്റെ ബലി സ്വീകരിച്ചു, എന്നാൽ കായേന്റേത് സ്വീകരിച്ചില്ല. കാരണം കായേന്റെ ബലി ദൈവത്തിന് സ്വീകരി സ്വീകാര്യമായില്ല. ഇത് കണ്ടപ്പോൾ കായേന് ദൈവത്തിന്റെ അടുത്ത് ദേഷ്യമായി. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ദൈവം കായേന്റെ അടുത്ത് ചോദിച്ചു, കായേൻ കായേൻ, നിനക്ക് എന്ത് പറ്റി? നിന്റെ മുഖം എന്തിനാണ് വാടിയിരിക്കുന്നത്? നീ നിനക്ക് എന്തിനാണ് ദേഷ്യപ്പെട്ടു നിൽക്കുന്നത്? കായേൻ ഇത് കേട്ടപ്പോൾ ഒന്നും പറഞ്ഞില്ല. അപ്പൊ ദേ നിനക്കും പിന്നെ പറഞ്ഞു ദൈവം, നിനക്കും നീ ദൈവത്തിന് സ്വീ സ്വീകാര്യമായ സാ നീ ദൈവത്തിന് നല്ലതായിട്ട് സാധനങ്ങൾ കൊടു ദൈവത്തിന്റെ അടുത്ത് നല്ലതായിട്ട് കാര്യങ്ങൾ ചെയ്താൽ നീയും ദൈവത്തിന്റെ അടുത്ത് സ്വീകാര്യമാവും. പക്ഷേ ഇത് കായേൻ കേട്ടില്ല. അവൻ ദൈവത്തിന്റെ അടുത്തുള്ള ദേഷ്യം കൂടി. അവൻ അവന്റെ സഹോദരനെ വെറുക്കാൻ തീരുമാനിച്ചു. അടുത്ത ദിവസം കായേൻ അവന്റെ സഹോദരന്റെ അടുത്ത് പറഞ്ഞു, വരൂ, നമുക്ക് കൃഷി സ്ഥലത്തേക്ക് പോകാം. അവർ രണ്ടുപേരും കൂടെ കൃഷി സ്ഥലത്തേക്ക് പോയി. അവിടെ എത്തിയപ്പോൾ അവർ രണ്ടുപേരും വഴക്കുണ്ടാക്കി. വഴക്കുണ്ടാക്കി വഴക്ക് കൂടിയപ്പോൾ കായേൻ ആബേലിനെ കൊന്നു. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ദൈവം കായേനോട് ചോദിച്ചു, കായേൻ കായേൻ, നിന്റെ സഹോദരൻ എവിടെ? പക്ഷെ കായേൻ പറഞ്ഞു, എനിക്ക് അറിയത്തില്ല, ഞാൻ എന്റെ സഹോദരന്റെ കാവൽക്കാരനാണോ? അത് അതിനുശേഷം കായേൻ ദൈവത്തിൽ നിന്ന് അകന്ന് വേറെ ദൂരെ സ്ഥലത്തേക്ക് പോയി. കൂട്ടുകാരെ, നിങ്ങൾക്ക് ഈ കഥയിൽ നിന്ന് എന്തെങ്കിലും മനസ്സിലായോ? അത് ഞാൻ പറഞ്ഞു തരാം. ദൈവത്തിൽ നിന്ന് അകലുന്ന മനുഷ്യൻ സഹോദരങ്ങളിൽ നിന്നും അകലും. അതുകൊണ്ട് നിങ്ങൾ ദൈവത്തിനെ സ്നേഹിക്കണം, നിങ്ങളുടെ സഹോദരങ്ങളെ സ്നേഹിക്കണം, ദൈവത്തിന് ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളും ചെയ്യണം. നന്ദി, നമസ്കാരം.